Hello everyone, welcome back to Raj Talks. ഇന്നൊരു ട്രക്കിംഗ് വീഡിയോ ആണ്. മെൽബണിൽ നിന്ന്, അതായത് എൻ്റെ വീട്ടിൻ്റെ അടുത്തു നിന്ന് ഓൾമോസ്റ്റ് ഒരു 3 അവേഴ്സ് ട്രാവൽ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ഈ പ്ലേസ് ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. പക്ഷേ ഇത്തവണ ഒരു പ്രത്യേകത, സാധാരണ ഞാൻ ട്രക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഇഷാനായിരിക്കും ഉണ്ടാവുക. ഇന്നുള്ളത് പിള്ളേരാണ്, എൻ്റെ രണ്ട് മക്കളാണ്. You want say hi?
Hi.
അപ്പോൾ ഇവരിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ കുറേ കാലമായി. അപ്പോൾ വെതർ ബെറ്ററായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വിൻ്റർ ഇങ്ങനെ പതുക്കെ പോയി വരുന്നു, എങ്കിലും തണുപ്പിനൊരു കുറവൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ മടി പിടിച്ചിരിക്കലങ്ങ് മാറിക്കിട്ടും. സോ ഞാൻ വരുന്ന കാഴ്ചകൾ ഇനി അങ്ങനെ കാണിക്കാം. നമ്മൾ ഈ കാണുന്ന ഗ്രേറ്റ് ഓഷ്യൻ വാക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എലിയോട്ട് റിവർ എന്ന് പറയും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഗ്രേറ്റ് ഓഷ്യൻ വാക്കിൽ തന്നെ Eliot River loop walk. Hello. ഈ ഉത്സാഹം അവിടം വരെയും കണ്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇതിലും ചെറുതിൽ അത്യാവശ്യം നല്ല രീതിയിൽ നടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവും തോന്നുന്നില്ല. സോ നേരത്തെ ആ ബോർഡിൽ കാണിച്ച പോലെ നമ്മളുടെ ഈ വാക്ക് ഓൾമോസ്റ്റ് 4.4 കിലോമീറ്റേഴ്സ് ഉണ്ട്. സോ ഇതൊരു ലൂപ്പാണ്. അപ്പം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമുക്കത് കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ വരാൻ പറ്റും. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം കടലും ഒക്കെ അടുത്തുള്ളതുകൊണ്ട്.
You're walking too fast.
Oh, I am so sorry.
Wait a minute. Are we going to see the ocean?
Yes, of course. ഇതിൻ്റെ ഏറ്റവും അവസാനം കടലിലോട്ടാണ് നമ്മൾ ചെന്ന് കയറുന്നത്. അപ്പോൾ അതിൻ്റെ നടുക്കൂടെ ഒരു
Daddy, you forgot Mommy. She's not walking.
Okay, അപ്പോൾ അതിൻ്റെ നടുക്കൂടെ നമ്മളിങ്ങനെ ഒരു ചെറിയ റിവർ ഉണ്ട്, എലിയോട്ട് റിവർ എന്ന് പറഞ്ഞിട്ട്. അത് ഭയങ്കര രസമാണ്. അത് എന്ന് വെച്ചാൽ ഒരു ചെറിയ ഇതാണ്, അത് ചെന്നിട്ട് പിന്നെ വീണ്ടും കടലിൽ ഒഴുകും. അപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിന് ഈ പേര് വന്നത്, അറിയില്ല. പക്ഷേ ഇതിനകത്ത് ഇതുപോലെ ഒരുപാട് ലൂപ്പുകളുണ്ട് ഇങ്ങനെ നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളത്. സോ എപ്പോഴും ഇങ്ങനെ വന്നിട്ട് നടക്കാനൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇത്രയും 3 മണിക്കൂർ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ട്രാവൽ ചെയ്ത് വരണം. പിന്നെ വിൻ്ററിലും കൂടെ ആണെങ്കിൽ നല്ല തണുപ്പത്തിറങ്ങി നടക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളിത് വിടും. പക്ഷേ ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ക്ലൈമറ്റെല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ let's go.
Moments like this, I don't wanna close my eyes. I'm feeling so alive.
By. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ആ ബ്യൂട്ടിഫുൾ സീനറിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിപ്പം നമ്മളൊരു നോർമൽ ട്രാക്കിലൂടെ നടക്കുന്ന പോലെ ആയിരിക്കും പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ തോന്നുക. പക്ഷേ
What is Mom saying?
I don't know, പക്ഷേ ഇങ്ങനെ കാണുമ്പോഴാണ് എൻ്റെ ബ്യൂട്ടി മനസ്സിലാവുക.
ഇതിന് പ്രത്യേകിച്ച് ഈ സ്ഥലത്തിന് ടൂറിസ്റ്റ് അട്രാക്ഷൻ അങ്ങനെ ബോർഡ്സ് ഒന്നും സാധാരണ പോലത്തെ കാണിച്ചിട്ടില്ല. സാധാരണ മെൽബണിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ലൊക്കേഷൻ ഉണ്ടെങ്കിൽ അവർ പൊതുവെ എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് കളറിൽ, ഒരു ബ്രൗൺ ചോക്ലേറ്റ് കളറിൽ അതിനൊരു വാർണിങ്സ് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ സ്ഥലത്തിന് പൊതുവേ ഞാൻ കണ്ടിട്ട് പോലുമില്ല. കാരണം എപ്പോൾ വന്നാലും ഇവിടെ പാർക്ക് ചെയ്യാൻ എനിക്ക് തെറ്റിപ്പോവും. സോ എന്താ പറയുക, എലിയോട്ട് റിവർ വാക്ക് അല്ലെങ്കിൽ ലൂപ്പ് വാക്ക് അങ്ങനെ ഇട്ടാൽ മാത്രമേ കറക്റ്റായിട്ട് ഇവിടെ എത്തുള്ളൂ.
Warning. Except wave take
ഇവിടെ അത്യാവശ്യം വാർണിംഗ് സൈൻസ്, ഇത് എവിടെ പോയാലും എല്ലാ വാർണിംഗ് സൈൻസും ഇവിടെ കൊടുത്തിട്ടുണ്ടാവും.
rocks take care of. No beach access to. You can't go near the sea. It might be slippery.
Yes, ഇതാണ് ഞാൻ പറഞ്ഞ എലിയോട്ട് റിവർ. ഇനി ഈ എലിയോട്ട് റിവർ അങ്ങനെ പോയിട്ട് കടലിൽ കയറും. അതൊരു ചെറിയ രസമുള്ളതാണ്. ഞങ്ങൾ സമ്മറിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ഇത്രയും ആക്ച്വലി വെള്ളമില്ല, ഇത്രയും ഒഴുക്കില്ല, ഒരു ചെറിയ അരുവി പോലെയാണ് പോകുന്നത്. ഓ, ചെറിയ ആൾ പറന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്. വലിയ ആൾ ദേ ഇപ്പോഴും മേളിൽ നിന്ന് പതുക്കെ വരുന്ന.
In moments like this, I don't wanna close my eyes. I'm feeling so alive. I try to find the words, but no words can say what my heart is feeling. I just wanna stop the world from spinning, slow it all down for a minute so that I can take it in. I can take it in. Here we are, on top of the stars. Never thought we'd ever get this far. We live for moments like this. We come alive in moments like this. Here we are, this is the time. Like a dream coming
നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് അരമണിക്കൂറോളമായി. ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചുറ്റുപാട് ഒരു മനുഷ്യർ പോലും ഇല്ല. വളരെ അടുത്താണ് കടലിൻ്റെ, പക്ഷെ തിര ഇങ്ങോട്ട് വരത്തില്ല. പക്ഷേ ഒരു 6 മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും, ഇപ്പോൾ 4 മണി ആയിട്ടേ ഉള്ളൂ, ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പാറയുടെ കണ്ടീഷൻ കണ്ടാൽ അറിയാം ഇവിടെ മുഴുവൻ തിര കയറും. തിര കയറി കയറിയാണ് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവിടെ ഈ പാറ എന്ന് പറയുന്ന സാധനം കുറച്ചുകൂടെ ചിലപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. മടക്കയാത്രയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ സ്ഥലത്തൊരു മനുഷ്യരില്ല. ഇപ്പം ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിലൊരു മനുഷ്യരില്ല. പക്ഷേ സ്റ്റിൽ രസമാണ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് അവിടെ ഒരുപാട് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. എന്താ പറയുക, വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ ആ കടലും കണ്ട് അങ്ങനെ എത്ര നേരം വേണേലും ഇരിക്കാം, തിര എടുത്തുകൊണ്ട് പോകുന്നിടം വരെ. കാരണം അമ്മാതിരി തിര തുടങ്ങി. എനിക്ക് പിള്ളേരും കൂടെ ആയപ്പോൾ അത്ര സേഫായിട്ട് ഫീൽ ചെയ്തില്ല. കാരണം 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിര പതുക്കെ ഭയങ്കരമായിട്ട് കയറാൻ തുടങ്ങും. അത് ആ പാറകൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അപ്പോൾ അത് കണ്ടാലേ മനസ്സിലാവും. അപ്പോൾ ഇനി പിള്ളേരെയും കൂട്ടി പുറത്തുനിന്നൊരു ഭക്ഷണം, ഇത് കഴിയുമ്പോഴത്തേക്കും എല്ലാം നേരത്തെ ബെഡിൽ കിടന്ന് ഉറങ്ങിക്കോളും, പ്രശ്നമൊന്നുമില്ല. കാരണം എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ട്. വാവ്, ചെറുത്, ആ വലുത് എല്ലാം ഉണ്ട്. ഓ my God, video എടുത്ത് പോയി കൊച്ചിനെ കണ്ടില്ലേ അവസാനം പണി കിട്ടിയനെ.
Hello, are you feeling better?
A little bit.
പുള്ളിക്കാരുടെ ഷൂവിനകത്ത് വെള്ളം കയറിയപ്പോൾ തൊട്ട് ഫുൾ ഡെസ്പാണ്. അപ്പോൾ ഇനി ഒരു പുതിയ ഷൂവിനുള്ള സ്കോപ്പായി. എനിവേസ്, അപ്പോൾ ഇനി ഭക്ഷണം, അപ്പോൾ ഭക്ഷണത്തിലേക്ക് കിടക്കാം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് Chops Tea Noodle Bar, Apollo Bay. അടിപൊളി റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. ഇതുവരെ കഴിച്ചിട്ട് ആർക്കും വലിയ പ്രശ്നമൊന്നും പറയാനില്ല. Hey Bhumi, how was your trekking today?
Yeah. It was bad.
Really?
Yeah.
What happened?
I fell into the water and my shoe got and my clothes got dirty. But then it got dried, and I didn't like trekking day, and I decided to go camping instead.
So no more trekking, only camping?
Yeah, no more trekking. I'm never ever going trekking again.
Okay, copy that. അപ്പോൾ ആശാട്ടിക്ക് ഇന്നത്തോടെ ട്രക്കിംഗ് മടുത്തു. അപ്പോൾ ഇനി തൊട്ട് ട്രക്കിങ്ങിന് വരില്ല, ഫുൾ ക്യാമ്പിങ്ങിനാണെന്നാണ് പറയുന്നത്. Wait. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടി കയറിക്കൊണ്ടിരിക്കുക. നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വണ്ടി പുറകിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ വാവ്, ഈ പുറകിലത്തെ ബ്യൂട്ടി ഒരു രക്ഷയില്ല. ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അല്ല, ഞാൻ സെൽഫി മോഡിൽ പിന്നെ ഒരെണ്ണം എടുക്കാം. വാ, ഒന്ന് കണ്ടു നോക്കുക. ബ്യൂട്ടിഫുൾ വ്യൂ അല്ലേ? അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ പിള്ളേർ ഏതാണ്ട് പാതി ഉറക്കത്തിലായി. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് ഇവിടെ വന്നൊന്നും നോക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ കാറ് പാർക്ക് ചെയ്തിട്ട് അടിപൊളി. ഇത്രയും സ്റ്റണ്ണിങ് ആയിട്ടുള്ളൊരു വ്യൂ എനിക്കൊരു പക്ഷേ ക്യാമറയിൽ നിങ്ങൾക്ക് ഇത്രയും കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്രയും മഞ്ഞിറങ്ങി കാടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വേറെ ആൾക്കാരും ഇങ്ങനെ നിർത്തി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ബൈക്കേഴ്സും ഒരു ലോഡ് ആൾക്കാർ ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു ഹോൾ ട്രക്കിങ്ങിൻ്റെ പിള്ളേരുടെ കൂട്ടത്തിൽ നടന്ന് കണ്ടതിൻ്റെ എക്സ്പീരിയൻസിനേക്കാൾ ഈ ഒരു വ്യൂ എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നാണ്, ഭയങ്കര സന്തോഷം ഇങ്ങനെ വന്നിരുന്ന് മഞ്ഞൊക്കെ ഇറങ്ങി ഇങ്ങനെ നിന്ന് കാണുമ്പോഴേ. കാരണം അത്രയും ഹൈറ്റിലാണ് നമ്മൾ. അപ്പോൾ താഴെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ അടിപൊളി, ഒരു വല്ലാത്ത ഫീല്. അപ്പോൾ ഇനി അധികം വൈകിപ്പിക്കുന്നില്ല. അപ്പോൾ ഇനി നേരെ വീട് പിടിക്കേണ്ട സമയം, കാരണം ഓൾമോസ്റ്റ് 3 മണിക്കൂർ ട്രാവൽ ചെയ്യണം. ഇടയ്ക്ക് കങ്കാരു കാണും, പിന്നെ ഒരുവിധപ്പെട്ട എല്ലാ അടിപൊളി സാധനങ്ങളും ഇവിടെ കാണും. എഗെയിൻ the view മച്ചി. അപ്പോൾ ബാക്ക് ടു കാർ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. So please do subscribe the channel. Thank you.